പോലീസിനു നേരെ ഗുണ്ടാ ആക്രമണം. നെല്ലങ്കരയിൽ ലഹരി പാർട്ടിക്കിടെയാണ് ഗുണ്ടകൾ പോലീസിനെ ആക്രമിച്ചത്. 3 പോലീസ് ജീപ്പുകൾ തല്ലിത്തകർത്തു. കൊലക്കേസ് പ്രതി ബ്രഹ്മജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു അക്രമം. 4 പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. Grade SI Jayan, senior CPO Aju, CPOമാരായ ഷനോജ്, ശ്യാം എന്നിവർക്കാണ് പരിക്ക്. നെല്ലങ്കരയിൽ സഹോദരങ്ങളായ അൽത്താഫും അഹദുമാണ് ബർത്ത്ഡേ പാർട്ടി നടത്തിയത്. സുഹൃത്തുക്കളായ ബ്രഹ്മജിത്തും എബിനും അഷ്ലിനും ഷാർബലുമായിരുന്നു ബർത്ത്ഡേ പാർട്ടിക്ക് വന്നവർ. ബ്രഹ്മജിത്ത് കൊലപാതകം ഉൾപ്പെടെ 8 കേസുകളിൽ പ്രതിയാണ്. ഇന്ന് പുലർച്ചെ 3 മണിയോടെയായിരുന്നു അക്രമം. ലഹരി പാർട്ടി നടക്കുന്നതിനിടെ ഇരു സംഘങ്ങളും തമ്മിൽ ചേരിതിരിഞ്ഞ് അടിയായി. വീടിന് മുന്നിലേക്ക് സംഘർഷം എത്തിയതോടെ അഹദിന്റെ ഉമ്മയാണ് പോലീസിനെ വിവരമറിയിച്ചത്. ആദ്യ വണ്ടിയിലെത്തിയ പോലീസ് സംഘത്തെ മറഞ്ഞിരുന്ന ഗുണ്ടകൾ ആക്രമിച്ചു. പിന്നീടെത്തിയ 2 പോലീസ് വണ്ടിക്ക് നേരെ ആക്രമണമുണ്ടായി. കൂടുതൽ പോലീസ് സംഘം എത്തിയാണ് ബ്രഹ്മദത്ത് ഉൾപ്പെടെയുള്ള 6 പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ബാക്കിയുള്ളവർ ഓടി രക്ഷപ്പെട്ടു.